തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കേരള മഹിളാ സംഘം തിരൂർ മണ്ഡലം പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് സുലോചന ഉദ്ഘാടനം ചെയ്തു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
കേരള മഹിളാ സംഘം തിരൂർ മണ്ഡലം പഠന ക്യാമ്പ് സമാപിച്ചു. ജില്ലാ പ്രസിഡന്റ് സുലോചന ഉദ്ഘാടനം ചെയ്തു.
എൻഎഫ്ഐഡബ്ല്യു രൂപം കൊണ്ടിട്ട് 1924 മുതൽ ഇന്ത്യ രാജ്യത്തൊട്ടാകെ തന്നെ ചെറു ചെറു യൂണിറ്റുകൾ, ഞാൻ പറഞ്ഞ മാതിരി ചെറിയ ചെറിയ യൂണിറ്റുകളായി തുടങ്ങുകയും അന്ന് നമ്മുടെ കേരളം രൂപം കൊള്ളുകയോ ഒന്നും ഉണ്ടായിരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഈ ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്.
മണ്ഡലം പ്രസിഡന്റ് ഹാജറ വെട്ടം അധ്യക്ഷത വഹിച്ചു. തിരൂർ നഗരസഭ മഹിളാ സംഘം അംഗം പി വി ഉഷ, സിപിഐ തിരൂർ മണ്ഡലം secretary T J Rajesh master, Hajara K P, municipal councillor V Nandan master, AIYF ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം രജീഷ് കാടായിൽ, എഐടിയുസി മണ്ഡലം പ്രസിഡന്റ് പ്രകാശൻ കുറ്റൂർ, ബികെഎംയു മണ്ഡലം സെക്രട്ടറി ദാസൻ തിരുനാവായ എന്നിവർ സംസാരിച്ചു. അമ്മ അറിയാൻ എന്ന വിഷയത്തിൽ വഹീദ മുഹമ്മദ് കുട്ടി ക്ലാസ് എടുത്തു. Camp leader A V Parvathi class നിയന്ത്രിച്ചു. ചടങ്ങിൽ സംസ്ഥാന കേരകേസരി അവാർഡ് ജേതാവ് പി ടി സുഷമ പ്രകാശിനെയും ക്യാൻസർ രോഗികൾക്ക് മുടി ദാനം ചെയ്ത അനഘ ചാത്തൻകാട്ടിലിനെയും ആദരിച്ചു. ജംഷീദ വെട്ടം നന്ദിയും രേഖപ്പെടുത്തി. വെട്ടം ന്യൂസ്, തിരൂർ.